നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യു എസിൽ ഫുട്ബോളല്ല പ്രധാനപ്പെട്ട കായിക ഇനം, എല്ലാവർക്കും അറിയാമത്. അവർ എൻ ബി എക്കും അതുപോലെ ബേസ്ബോളിനുമൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ അവർ സോക്കർ എന്ന് വിളിക്കുന്ന ഫുട്ബോളിന് സ്ഥാനമുള്ളൂ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന കാഴ്ചയാണ്. ഫുട്ബോൾ സ്റ്റേഡിയങ്ങളിലേക്ക് ആളുകൾ ഒഴുകുന്നു. അത് ലിയോ Messi യുടെ കളിയുള്ള സ്റ്റേഡിയങ്ങളിലേക്കാണ്. ഒരു മനുഷ്യൻ ഒരു രാജ്യത്തിന്റെ സ്പോർട്സ് കൾച്ചറിൽ മാറ്റമുണ്ടാക്കുന്ന അത്യപൂർവമായ കാഴ്ചയാണ് ഇപ്പോൾ യു എസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ inter Miami യുടെ മത്സരത്തിന് ഒരു ലക്ഷത്തിനടുത്ത് ആരാധകർ കാണാനെത്തിയത് വലിയ രൂപത്തിൽ വാർത്തയായിരുന്നെങ്കിൽ ഇന്നിപ്പം ന്യൂ ഇംഗ്ലണ്ടിനെ inter Miami പരാജയപ്പെടുത്തിയ മത്സരം കാണാനും റെക്കോർഡ് ജനക്കൂട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. റെക്കോർഡ് അറ്റൻഡൻസ് അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് കളി കാണാനെത്തിയത് എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള കണക്ക്. എന്ന് പറഞ്ഞാൽ അത് ന്യൂ ഇംഗ്ലണ്ടിന്റെ മത്സരത്തിന് വരുന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ക്രൗഡാണ്. അത്രയധികം ജനങ്ങളാണ് ഇന്ന് കളി കാണാൻ വേണ്ടിയിട്ട് മസാച്യുസെറ്റ്സിലെ ഫോക്സ്ബറോയിലെ ഗില്ലറ്റ് സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. ആളുകൾ ഒഴുകുന്ന ഒരു കാഴ്ച. തീർച്ചയായിട്ടും രണ്ട് വേൾഡ് കപ്പുകൾ അടുത്തടുത്ത് അവിടെ നടക്കാൻ പോവുകയാണ് യു എസിൽ. അതിനു മുമ്പ് ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് കോപ്പ അമേരിക്ക അവിടെ നടക്കുന്നു. കോപ്പ അമേരിക്ക എന്ന് പറയുമ്പോൾ സാധാരണ രൂപത്തിൽ ഉള്ള കോപ്പ അമേരിക്കയല്ല. അവിടെ ഇത്തവണ കോൺകാഫിൽ നിന്നുള്ള ടീമുകൾ കൂടിയുണ്ട്. അങ്ങനെ ബൃഹത്തായ കോപ്പ അമേരിക്കയാണ് നടക്കാൻ പോകുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിൽ. അത് കഴിഞ്ഞാൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിലാണെങ്കിൽ ക്ലബ് വേൾഡ് കപ്പുണ്ട്. അത് ഇപ്പൊ നടക്കുന്ന പോലെ വളരെ കുറഞ്ഞ ടീമുകളെ വെച്ചിട്ടുള്ള തട്ടിക്കൂട്ട് ക്ലബ്ബ് വേൾഡ് കപ്പല്ല, മുപ്പത്തിരണ്ട് ടീമുകളെ വെച്ചുകൊണ്ടുള്ള ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പാണ് അടുത്ത വർഷം യു എസിൽ നടക്കാൻ പോകുന്നത്. അതിന അതിനുമപ്പുറത്തുള്ള വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ലേ അവിടെ ഫിഫ വേൾഡ് കപ്പ് തന്നെ നടക്കാൻ പോകുന്നത്. അപ്പം ആ ഒരു മഹാമേളകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുമ്പോൾ ഈ മനുഷ്യൻ യു എസിൽ ഉണ്ടാക്കുന്ന ഈ ഒരു മാറ്റം അത് വളരെ ശ്രദ്ധേയമാണ്. ലിയോ Messi ഫുട്ബോളിനെ വലിയ രൂപത്തിൽ ആളുകളിലേക്ക് എത്തിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവാണ് യു എസിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.